മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ ഓർമ്മ പെരുന്നാളിന്റെ ഭാഗമായി പദയാത്ര നടന്നു. പദയാത്രയിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. അനുസ്മരണ സമ്മേളനവും ഇതോടനുബന്ധിച്ച് നടത്തി.
പരിശുദ്ധന്റെ കബറിടത്തിൽ നേർച്ചകൾ ഞാനർപ്പിച്ചിടും. എന്നുടെ കരളിൻ വേദനയെ കാഴ്ചകളായി ഞാനർപ്പിക്കും. എന്നുടെ കരളിൻ വേദനയെ കാഴ്ചകളായി ഞാനർപ്പിക്കും.
ശാസ്താംകോട്ട മൗണ്ട് ഹൊറേബ് മാർ ഏലിയ ചാപ്പലിൽ കബറടങ്ങിയിട്ടുള്ള മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവയുടെ ഓർമ്മ പെരുന്നാളിന്റെ ഭാഗമായാണ് പദയാത്രയും അനുസ്മരണ സമ്മേളനവും നടത്തിയത്. ശാസ്താംകോട്ട മൗണ്ട് ഹൊറേബ് മാർ ഏലിയ ചാപ്പലിൽ നടന്ന അനുസ്മരണ സമ്മേളനം കൊല്ലം ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസിയോസ് ഉദ്ഘാടനം ചെയ്തു.
ബന്ധവും ഒരുപോലെ ഒരു നാണയത്തിന്റെ രണ്ട് വശം പോലെ ശക്തിമത്തായി കൊണ്ടുപോകുവാൻ കഴിവും സിദ്ധിയും സാധ്യതയും ഒക്കെ ഉള്ള ഒരു പിതാവായിരുന്നു. നാലാമതായി, അനേകരെ കൈപിടിച്ച് ഉന്നത തലത്തിലേക്ക് ഉയർത്തിയ വലിയൊരു മഹാത്മാവാണ്. ചില ആളുകളുണ്ട്, ഔന്നത്യത്തിലൊന്ന് വന്നാൽ പിന്നെ താഴോട്ട് നോക്കത്തില്ല, ആർക്കും ഒരു പ്രേരണയും ഒന്നും കൊടുക്കാൻ.
ബ്രഹ്മവാർ ഭദ്രാസന മെത്രാപ്പൊലീത്ത യാക്കോബ് മാർ ഏലിയാസ് അധ്യക്ഷത വഹിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപത സഹായ മെത്രാൻ മാർ തോമസ് തറയിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. Advocate Biju Oommen, father doctor Saji Varghese, father P T Shajan, father Samuel George എന്നിവർ പങ്കെടുത്തു. കല്ലട വലിയ പള്ളിയിൽ നിന്നും ആരംഭിച്ച ഹൊറേബ് പദയാത്രയിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. News bureau, Sasthamkotta.